ഒ പിയിൽ ഒരു രണ്ട് മൂന്ന് പേഷ്യൻസ് ആയിട്ട് വന്ന് ചോദിക്കുന്ന കാര്യമാണ്, പ്രസവം ഓൾറെഡി നിർത്തിക്കഴിഞ്ഞു, ഇനി കുട്ടികൾ ഉണ്ടാവുക എന്ന് പറയുന്നത് സാധ്യമാണോ എന്ന്. തീർച്ചയായിട്ടും സാധ്യമാണ്. ആ ഒരു പ്രൊസീജിയറിന്റെ പേരാണ് tubal recanalisation. അപ്പം മെയിൻ ആയിട്ടും ഇപ്പം ഓൾറെഡി കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു, അപ്പൊ അവർക്ക് ഇനി ഒരു കുട്ടി വേണം, അല്ലെങ്കിൽ ഓൾറെഡി ഡിവോഴ്സ്ഡ് ആയി സെക്കൻഡ് മാരേജ് ആണ്, അപ്പൊ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു കുട്ടി വേണം, അങ്ങനെയുള്ള ആൾക്കാരാണ് മെയിൻ ആയിട്ട് ഇത് ചോദിക്കാറുള്ളത്. പ്രസവം നിർത്തുന്ന ഓപ്പറേഷൻ ഏത് രീതിയിലാണ് ചെയ്തത്, അതായത് ക്ലിപ്പ് യൂസ് ചെയ്ത് ചെയ്തതാണോ അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ട്യൂബ് മുറിച്ചു മാറ്റുന്ന രീതിയിലുള്ള ഓപ്പറേഷൻ ആണോ ചെയ്തത്, അത് കഴിഞ്ഞിട്ട് മുറിച്ചു മാറ്റി കഴിഞ്ഞിട്ടുള്ള ട്യൂബിന്റെ ലെങ്ത് എത്രയാണ്, അമ്മയ്ക്ക് വേറെ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടോ, ഈ കാര്യങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ പറയുന്ന, അതായത് tubal recanalisation, അതായത് തിരിച്ചും നമുക്ക് ഗർഭിണിയാകുക എന്നുള്ളൊരു, അതായത് ഒരു കുഞ്ഞിന്റെ അമ്മയാവുക അല്ലെങ്കിൽ ഗർഭം ധരിക്കുക എന്നുള്ളത് പ്രായോഗികമാക്കാൻ പറ്റുന്ന ആ ഓപ്പറേഷൻ, അതായത് tubal recanalisation. അപ്പൊ അതിന്റെ ഒരു ഔട്ട്കം, അതിന്റെ ഒരു സക്സസ് റേറ്റ് തീരുമാനിക്കുന്നത് ഈ ഘടകങ്ങളൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടറെ വിസിറ്റ് ചെയ്യാം. അപ്പം അവർ നിങ്ങളെ ഫുള്ളായിട്ട് അസസ് ചെയ്യും. ഇതിന് മുന്നേ നമുക്ക് ഹസ്ബൻഡിന്റെ സ്പേം ടെസ്റ്റിംഗ് ചെയ്തിട്ട് അതിന്റെ അളവ് നോർമലാണ് നോക്കണം, പരിശോധിക്കണം. അപ്പൊ അത് ചെയ്യും. പിന്നെ നോർമൽ ആയിട്ടുള്ള നമുക്ക് ഒരു അനസ്തീഷ്യ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടോട്ടൽ വെൽബീയിങ് നമ്മൾ ചെക്ക് ചെയ്യും. ഇതിനൊക്കെ ശേഷം നമുക്ക് രണ്ട് രീതിയിലാണ് ഈ സർജറി ചെയ്യാൻ പറ്റും. ഒന്ന് താക്കോൽ ദ്വാരം വഴിയും ചെയ്യാൻ പറ്റും, ഓപ്പൺ ആയിട്ടും ചെയ്യാൻ പറ്റും. അപ്പം അത് ഓരോ ഡോക്ടേഴ്സിന്റെ എക്സ്പെർട്ടൈസ് പോലെ അവർക്കത് ഡിസൈഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളത് ചെയ്ത് കഴിഞ്ഞിട്ട് എച്ച് എസ് ജി പോലുള്ള ടെസ്റ്റുകൾ, അതായത് ഡൈ ഇഞ്ചെക്ട് ചെയ്തിട്ട് ട്യൂബിന്റെ പേറ്റൻസി ഓക്കെ ആണോ നോക്കുന്ന ടെസ്റ്റുകൾ നമ്മൾ ചെയ്യേണ്ടതാണ്. പിന്നെ ഫോളോ അപ്പ് അത്യാവശ്യമാണ്. അപ്പം ഇത് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you.